വെങ്ങല്ലൂർ ചിൽഡ്രൻസ് പാർക്ക് കാട് പടലങ്ങൾ നിറഞ്ഞ നിലയിൽ. ജനവാസ മേഖലയിൽ കുട്ടികൾക്ക് വിനോദ പരിപാടികളിൽ ഏർപ്പെടുന്നതിനു വേണ്ടി സ്ഥാപിച്ച പാർക്ക് കാട് മൂടിയതോടെ ആരും കടന്നു വരാതെയായി. നഗരസഭയും ഏറെക്കാലമായി പാർക്കിനെ അവഗണിച്ച നിലയിലാണ്.
വെങ്ങല്ലൂർ ജി പത്മനാഭൻ നായർ സ്മാരക ചിൽഡ്രൻസ് പാർക്ക് കാടുമൂടിയ നിലയിലാണ്. കുട്ടികൾക്ക് വിനോദ പരിപാടികളിൽ ഏർപ്പെടുന്നതിന് വേണ്ടി നഗരസഭ മുൻകൈയെടുത്ത് സ്ഥാപിച്ച പാർക്കാണിത്. തൊടുപുഴ മൂവാറ്റുപുഴ റോഡ് വക്കിൽ വെങ്ങല്ലൂർ സ്മിത മെമ്മോറിയൽ ആശുപത്രിക്ക് എതിർവശമാണ് പാർക്കുള്ളത്. കൃത്യമായ പരിചരണം കിട്ടാതെ വന്ന സാഹചര്യത്തിൽ കുട്ടികളാരും ഇങ്ങോട്ട് വരാതായി. അവഗണിക്കപ്പെട്ട പാർക്ക് കാലാന്തരത്തിൽ കാടുപടലങ്ങൾ നിറഞ്ഞ നിലയിൽ ആവുകയായിരുന്നു. കുറഞ്ഞ ചെലവിൽ സംരക്ഷിക്കാൻ കഴിയുന്ന പാർക്കാണെങ്കിലും അധികൃതർ കാര്യമായ പരിഗണനയൊന്നും നൽകാതെ വന്നതാണ് ഈ നിലയിൽ ആകാൻ കാരണം. വൻകിട ആശുപത്രി സമീപം വന്നതോടെ കൂടുതൽ കുട്ടികൾക്ക് പാർക്ക് പ്രയോജനപ്പെടേണ്ടതാണ്. ഇലക്ട്രോണിക് ഉപകരണങ്ങൾക്ക് മുന്നിൽ തടഞ്ഞിരിക്കാതെ കുട്ടികൾ പൊതുവിടങ്ങളിലെത്താനുള്ള സാഹചര്യങ്ങളാണ് ഇത്തരം പാർക്കുകൾ നശിക്കുന്നതോടെ ഇല്ലാതാകുന്നത്.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.